ഹേ അസ്സലാമു അലൈക്കും. ഞാനാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം തന്നെ ഏകദേശം ഒരാഴ്ച ഉണ്ടാവും. വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളെ കൂടെ നടന്ന് പുറകിൽ നിന്ന് കുറച്ച് പാമ്പുണ്ടായിരുന്നു. അവറ്റങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് ടൈം എടുത്ത് അതിനിപ്പോ നമ്മൾ വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങാൻ വിചാരിച്ചു. നമ്മളാണ് എന്നത്തെ പോലെ ക്ലാസ്സിന് വേണ്ടി തിരൂർ കണ്ടെത്തിയിരിക്കുക. തിരൂർ വന്നപ്പോഴാണ് മാളൂടെ വെയിറ്റ് ചെയ്യേണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മളെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫ്രണ്ട് നടക്കുന്ന കാക്ക നമ്മളെ ടീമിൽ പെട്ടല്ല. കഴിഞ്ഞ വീഡിയോ വഴി സ്വർഗത്തിന്റെ വാതിൽ വരെ പോയ രണ്ട് വ്യക്തികളെ കാക്കാന്റെ ബാക്കി വന്നായിരുന്നു. നമ്മളെ ട്രെയിനിൽ കയറിയ മുതൽ ഈ ചങ്ങായി പെട്ടിമ തല വെച്ച് കിടക്കണ ആ ഉറങ്ങണ ചങ്ങായിനെ അവരെ ഇമ്പ്രസ് ചെയ്യാൻ മാള് നോക്കിയായിരുന്നു. ഉറങ്ങണവൻ ഇമ്പ്രസ് ആവാത്തതുകൊണ്ട് മാള് ഡിപ്രഷനിൽ വരായി ഞാൻ കേട്ടത്.
പുതിയ ബാഗ് ഒറിജിനൽ മിഠായി തെരുവിൽ ടിക്കറ്റ് കാണിച്ചു കൊടുക്കാണ്ട് പാസ്സാവാൻ നോക്കിയാ.
ഇത് നമ്മളെ ഇന്ന് എടുത്തിട്ടുള്ളൂ.
പറഞ്ഞേ, പണ്ട് ഈ വണ്ടി മിഥിലാജ് തമിഴ്നാട് വരെ പോയിട്ടുണ്ട്. ആ, അതിന്റെ ഉള്ളിലെ.
പിന്നെ നമ്മൾ കോളേജിലെത്തി നമ്മൾ ക്ലാസ് കയറാനായിട്ട് പിന്നെ ആദ്യം കയറിയ ടോയ്ലറ്റില്ല, കാരണം ഗ്രൂമിങ് റെഡി ആകണേ. പിന്നെ ടൈയും കൂടെ ഇട്ടപ്പോ പക്ക പ്രൊഫഷണൽ ഉണ്ടായി. പക്ഷേ ബുക്ക് കൊണ്ടുവരാൻ പറഞ്ഞാൽ ഉച്ചക്ക് തിന്നാനുള്ള സാധനങ്ങളൊക്കെ ബാഗ് നിറച്ചിട്ട് വിടുന്നു. പിന്നെ ആദ്യത്തെ ക്ലാസ് കഴിയുമ്പോൾ നമുക്ക് വിശന്ന് തുടങ്ങി. നമ്മളാണെങ്കിൽ സ്ഥിരമായിട്ട് പോകാറുള്ള ക്യാൻറ്റീനിലേക്കാണ് പോയത്. നമ്മളാണെങ്കിൽ പറഞ്ഞ ഒരു ലൈം ഒരു പഫ്സ്, അതാണ് നമ്മൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കാറുള്ളത്. നമുക്കാണെങ്കിൽ ക്ലാസ് ചെയ്യുന്ന ബ്രേക്ക് ഒന്നുമില്ല, ബ്രേക്കുള്ള ഉച്ചക്ക. പക്ഷെ നമ്മൾ കട്ട് ചെയ്തിട്ട് പോരേണ്ടത്, കാരണം വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. നമ്മളിതൊക്കെ ഇനി തിരിച്ചു വരുമ്പോഴത്തേക്ക് ക്ലാസ് ഒക്കെ ഇരുട്ടിന്റെ മയത്തിലായി. പിന്നെ നമ്മളായിട്ട് അവരെ ശല്യപ്പെടുത്താൻ പോയില്ല. പിന്നെ നമ്മളാണെങ്കിൽ ക്ലാസ് കയറുന്ന ഉച്ചക്കത്തെ ബ്രേക്കിന്റെ ടൈമില്ല. ഷമ്മാസിനെ ഇങ്ങനെ വിശന്ന് തുടങ്ങുന്ന മുഖത്തുനിന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. വിശന്നാ പിന്നെ നമ്മളെ നല്ല ഒരാളെയും പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ കാണുന്നത്. നമ്മളാണെങ്കിൽ ക്ലാസ്സിന്റെ അവിടെ നിന്ന് നേരെ വന്ന് കോഴിക്കോട് ബീച്ചിന്റെ അടുത്തുള്ള ഇബ്രാഹിക്കാട് ജ്യൂസ് കടയിലാണ്. ഇതാണ് ഇപ്പൊ നമ്മളെ ഡെയിലി സ്പോട്ട്. ഇവിടെ ആണെങ്കിൽ കുറെ ഐറ്റംസ് ഉണ്ട്. ഇവിടുത്തെ മെയിൻ സാധനം അവിൽ മിൽക്കാ. ഇവിടുത്തെ അവിൽ മിൽക്കിനാണെങ്കിൽ ആകെ 30 റുപ്യ ഉള്ളൂ. പിന്നെ നമ്മളാണെങ്കിൽ വരാൻ നേരം വൈകിട്ട് ഐസ്ക്രീം ഉണ്ട് കയറുന്നുണ്ടായിരുന്നു. ഐസ്ക്രീമിൽ ഫ്രൂട്ട്സിന്റെ നട്സിന്റെ ഒക്കെ കൊട്ടം മറിഞ്ഞ പോലെയായിരുന്നു അവിൽ മിൽക്കിന്റെ അവസ്ഥ. പിന്നെ ഈ ഒരു കട കറക്റ്റ് ലൊക്കേഷൻ വേണ്ടി DM ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മൾ അയച്ചു തരും. അപ്പൊ ഇന്നത്തെ ബാക്കി അടുത്ത വീഡിയോ ആണ്. ബൈ.